രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കി. രാഹുലിന്റെ ലാപ്ടോപ്പ് പിടിച്ചെടുത്തു. പൗഡിക്കോണത്തെ വീട്ടിൽ നിന്നാണ് ലാപ്ടോപ്പ് പിടിച്ചെടുത്തത്. വീഡിയോ ചെയ്യരുതെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടതെന്ന് രാഹുലിന്റെ ഭാര്യ ദീപ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായുള്ള വീഡിയോകൾ തുടരും. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ള വീഡിയോ തുടരും. എത്ര എത്ര തടഞ്ഞു വെച്ചാലും എന്ത് പോലീസ് ആക്ഷൻ ഉണ്ടായാലും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ വീഡിയോ തുടരും. സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനമാണ്. എനിക്ക് നോട്ടീസ് കിട്ടിയില്ല. എന്റെ ലാപ്ടോപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. എന്റെ നോട്ടീസ് കിട്ടിയില്ല. രാഹുൽ പറയും, ഇതെല്ലാം കോടതി പറയും. സുപ്രീം കോടതി വിധിയുടെ അർണേഷ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഹൈക്കോടതി മൂവുകയും ചെയ്യും. സുപ്രീം കോടതി വിധിയുടെ നഗ്നമായ ലംഘനമാണ്. അർണേഷിന്റെ വിധിയുടെ നഗ്നമായ ലംഘനമാണ്.
സഫാൻ കാളികാവ് ചേരുന്നു. സഫാൻ, കോടതിയിൽ നടപടികൾ ആരംഭിച്ചു എന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ജാമ്യത്തിന്റെ സാധ്യത, മറ്റു വിവരങ്ങൾ.
ധന്യ, കോടതി നടപടിക്രമങ്ങൾ ഇപ്പോൾ അരമണിക്കൂർ പൂർത്തിയായിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിന്റെ വാദങ്ങളാണ് കോടതി ആദ്യമായി കേട്ടത്. രാഹുൽ ആദ്യം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദങ്ങളാണ് കോടതിയെയും ധരിപ്പിക്കാൻ ഒരുങ്ങിയത്.
അക്ഷയ, കേരള കളിയാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ആദ്യഘട്ടത്തിലുള്ള രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം.
താൻ ഒരിക്കലും ഇരയുടെ ഐഡന്റിറ്റി വെളിവാക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടില്ല.
കാരണം കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടുകൂടി രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് പോലീസിന്റെ വീട്ടിലെത്തിയ സമയത്ത് തന്നെ രാഹുൽ ഈശ്വർ സ്വന്തം ഫോണിൽ ഒരു വീഡിയോ ചിത്രീകരിച്ചിരുന്നു.
തൻ്റെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ, തന്നെ കസ്റ്റഡിയിലടക്കമുള്ള നടപടികൾ സുപ്രീം കോടതി വ്യവസ്ഥയ്ക്ക് ലംഘനമാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഈ കേസിൽ തനിക്ക് ജാമ്യം അനുവദിക്കണമെന്നുള്ളൊരു കാര്യമാണ് ഈ രാഹുൽ ഈശ്വർ കോടതിയെയും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തത്. അതിൽ പറയുന്നത് പോലീസ് എന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് കസ്റ്റഡിയിലെടുക്കുന്നതിന് വേണ്ടി.
ഈ രാഹുൽ ഈശ്വറിനെതിരെ 3 വകുപ്പുകളാണ് പ്രധാനമായും ചുമത്തപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ ഞാൻ ഈ ദൃശ്യങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടല്ലോ പോലെ പ്രദർശിപ്പിക്കാനായി ഉപയോഗിച്ച എന്റെ ലാപ്ടോപ്പ് ഇവിടെ ഒളിപ്പിക്കുകയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ആ ഒരു വീഡിയോയിൽ പോലും രാഹുൽ ഈശ്വർ പറയുന്നത്.
ഒന്നാമതായി സ്ത്രീത്വത്തെ അപമാനിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു കേസുണ്ട്. രണ്ടാമത് ഈ ഇരയുടെ ഐഡന്റിറ്റി വെളിവാക്കി എന്ന് പറയുന്നതാണ്.
പിന്നീട് രാഹുലിനെ അറസ്റ്റ് ചെയ്ത ശേഷമാണ് രാവിലെയോടുകൂടി അർദ്ധരാത്രിയോട് കൂടിയാണ് ആ ഒരു വീഡിയോ രാഹുൽ ഈശ്വറിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഈ രണ്ട് കേസിലും ജാമ്യം അനുവദിക്കാവുന്ന വകുപ്പുകളുണ്ട്. എന്നാൽ ഈ അറസ്റ്റിന് തൊട്ട്
ഇന്ന് രാഹുൽ ഈശ്വറിനെ വീട്ടിലെത്തിച്ച സമയത്തും രാഹുൽ ഈശ്വറിന്റെ പ്രതികരണങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു.
മുമ്പാണ് ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നുള്ളൊരു വകുപ്പ് കൂടി രാഹുൽ ഈശ്വറിനെതിരെ ചുമത്തുന്നത്.
രാവിലെ 10 മണിയോടുകൂടി രാഹുൽ ഈശ്വറിനെ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്ന സമയത്ത് അദ്ദേഹം മാധ്യമങ്ങളോട് തന്നെ പറയുന്നത് എന്നെ പൗഡിക്കോണത്തേക്കാണ് കൊണ്ടുപോകുന്നത്, വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ് എടുക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണെന്ന് അദ്ദേഹം പറയും.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജാമ്യം നിഷേധിക്കുമോ എന്നുള്ളൊരു സൂചനകളൊക്കെ വന്നിരുന്നത്. ഈ വാദമാണ് രാഹുൽ എതിർക്കാൻ പോകുന്നത്.
പിന്നീട് വീട്ടിലേക്ക് എത്തിച്ച സമയത്തും രാഹുൽ ഈശ്വർ ആ നിലപാട് തന്നെ തുടരുന്നതാണ് നമ്മൾ കണ്ടത്.
കാരണം ഈ കോടതിയിൽ തൻ്റെ അറസ്റ്റ് അടക്കമുള്ള നിയമ നടപടികൾ കൃത്യമായ സുപ്രീം കോടതി വയലേഷനാണ്.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇടുന്നത് താൻ തുടരുമെന്ന് തന്നെയാണ് ആ സമയത്തും രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
താൻ ഒരിക്കലും ഈ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പാക്കിയിട്ടില്ല.
പിന്നീട് വീട്ടിൽ നിന്ന് ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്നു. ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന ശേഷം വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു.
ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്ന് പറയുന്നത് മറ്റൊരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കോട്ട് ചെയ്യുക എന്നടക്കമുള്ള വാദങ്ങളും ന്യായങ്ങളുമാണ് രാഹുൽ ഈശ്വർ ഏതായാലും കോടതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ജനറൽ ആശുപത്രിയിൽ നിന്ന് വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിലേക്ക് ഇറങ്ങുന്ന സമയത്തും രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അനുകൂലിച്ചുകൊണ്ട് താൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുന്നത്
രാഹുലിൻ്റെ വാദം പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ പ്രോസിക്യൂഷന്റെ വാദം ആരംഭിച്ചു എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. പ്രോസിക്യൂഷൻ എന്തായാലും ഈ വാദങ്ങളെ എതിർക്കുകയാണ്. നേരത്തെ കൃത്യമായ തെളിവുകൾ ഈ 12 വീഡിയോ അടക്കം കണ്ട് അതിലെ വിവരങ്ങൾ ശേഖരിച്ചാണ് രാഹുലിന്റെ വാദങ്ങൾ ഏതായാലും പ്രോസിക്യൂഷൻ നിഷേധിക്കുന്നത്. ഈ വീഡിയോകളിൽ ഈ അതിജീവിത പരാതി നൽകിയതുമായി ബന്ധപ്പെട്ട് 12 വീഡിയോകളാണ് രാഹുൽ ഈശ്വർ ഇത്തരത്തിൽ ചെയ്തിരുന്നത്. ഈ വീഡിയോ പരിശോധിക്കുമ്പോൾ അതിജീവിയുടെ പേര് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും അതിലേക്ക് കൃത്യമായി സൂചന നൽകുന്ന വിവരങ്ങൾ, അതിൻ്റെ സൂചനകൾ രാഹുൽ ഈശ്വർ നൽകിയിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ രാഹുൽ ഇന്ന് രാവിലെ രാഹുൽ ഈശ്വറിൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത ഇലക്ട്രോണിക് രേഖകളിൽ നിന്ന് ഈ യുവതിയുടെ അതിജീവിതയുടെ ചിത്രങ്ങളടക്കം കിട്ടിയിരുന്നു എന്നടക്കമുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ആ അർത്ഥത്തിൽ പോലീസ് കൃത്യമായ വിവരങ്ങൾ ഇന്നലെ മണിക്കൂറുകളോളടക്കം ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ശേഖരിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിലായിരിക്കും ഇപ്പോൾ പ്രോസിക്യൂഷൻ എന്തായാലും ഈ ജാമ്യം നിഷേധിക്കുന്നതിനെ എതിർക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ പോലീസിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും വാദം പുരോഗമിക്കുക. ഇത് രണ്ടും കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഏതായാലും കോടതി ജാമ്യം നൽകുന്ന കാര്യത്തിലാണെങ്കിലും റിമാൻഡിൻ്റെ കാര്യത്തിലാണെങ്കിലും തീരുമാനമെടുക്കുക. പോലീസ് വൃത്തങ്ങളോട് നമുക്ക് സംസാരിക്കുമ്പോൾ പോലീസ് ഈ കേസിൽ ഇപ്പോൾ തുടക്കത്തിൽ എന്തായാലും രാഹുൽ ഈശ്വറിൻ്റെ കസ്റ്റഡി ആവശ്യപ്പെടുന്നില്ല എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നുണ്ട്. കാരണം കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകൾ, ഡിജിറ്റൽ രേഖകൾ ഇന്ന് രാവിലത്തെ വീട്ടിലെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ശേഖരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, കൂടുതൽ ഡിജിറ്റൽ രേഖകൾ ശേഖരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ എടുത്ത ശേഷം രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. അതടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണ സംഘം കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള തങ്ങളുടെ വാദങ്ങൾ ഉന്നയിക്കുക. അങ്ങനെയാണെങ്കിൽ ജാമ്യം നിഷേധിച്ചിട്ടില്ലെങ്കിൽ രാഹുൽ ഈശ്വർ ജയിലിലേക്ക് പോകാനുള്ളൊരു സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. ധന്യ.
ശരി സഫാൻ.